നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. നമുക്ക് രസം, പിന്നെ ഉരുളൻകിഴങ്ങ് റോസ്റ്റ്, പപ്പടം ഇതെല്ലാം കൂട്ടി നമുക്ക് ഊണ് കഴിച്ചാലോ? വരൂ. ഹായ് മക്കളെ, നമുക്ക് ചോറുണ്ണാം. രസം, എൻ്റെ പ്രിയപ്പെട്ട രസം. നിങ്ങളറിയാതെ ഒരു ഗ്ലാസ് ഞാൻ കട്ട് കുടിച്ചു. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞാനൊരു ഗ്ലാസ് കൂടി കുടിക്കുകയാണ്. എന്ത് രസം! എനിക്ക് പ്രിയപ്പെട്ടതാണ് രസം. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ എന്ന് എനിക്ക് അറിയുകയില്ല, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ് രസം. പിന്നെ ഉരുളൻകിഴങ്ങ് റോസ്റ്റ്. ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു തന്നില്ലേ ഉരുളൻകിഴങ്ങ് റോസ്റ്റ്? നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊടുത്തയക്കാനും നമുക്ക് ജോലിക്ക് പോകുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ നല്ല കറി കേട്ടോ. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പേരും പ്രസിദ്ധി നേടുകൂടെ വേണമെങ്കിൽ. എനിക്ക് ആരോടും അസുഖം കുശുമ്പൊന്നുമില്ല. എന്നേക്കാ പേരും പ്രസിദ്ധി നിങ്ങൾ നേടണം. മനസ്സിലായോ? പേരും പ്രസിദ്ധി എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും സ്വർണം കൊണ്ടുള്ള എന്തെങ്കിലും കിട്ടാന്ന്. അതൊന്നല്ല കേട്ടോ. നമ്മൾ പാചകം ചെയ്ത് ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവർ കഴിച്ചിട്ട് സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ അവാർഡ്.
നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്തിട്ട് അവർ സന്തോഷമായിട്ട് കഴിച്ചവർക്ക് തൃപ്തിയാകുമ്പോൾ കിട്ടുന്ന അവാർഡാണ് അവാർഡ്. മറ്റുള്ള അവാർഡുകളൊക്കെ മുന്നേ തീരുമാനിക്കുന്നതാണ്. അവർക്ക് കൊടുക്കണം, ഇവർക്ക് കൊടുക്കണം, പലവരുടെ വാക്കുകളും പരിസ്ഥിതി, അതിൽ പല കാര്യങ്ങളുണ്ട്. പക്ഷേ നേരിട്ട് കിട്ടുന്ന അവാർഡ് നമുക്കാണ്. നല്ല ഭക്ഷണം വെച്ച് കൊടുക്കുമ്പോൾ എന്ത് രുചിയാണ്. എൻ്റെ അമ്മ വയ്ക്കണ ഭക്ഷണം, എൻ്റെ പെങ്ങൾ വയ്ക്കണ ഭക്ഷണം, എൻ്റെ അമ്മായി വയ്ക്കണ ഭക്ഷണം അല്ലേ? എരിവിന് എരിവ്, രുചിക്ക് രുചി ഒക്കെ ഉണ്ട് മക്കളെ. മക്കളെ തീർച്ചയായിട്ടും ഈ കറി വെച്ച് കഴിക്കണേ. ഈ കറി വെക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ വെച്ച് കഴിച്ചോളൂ കേട്ടോ. രസം രസം എനിക്ക് ചോറിലൊഴിച്ച് കഴിക്കണേറ്റവും ഇഷ്ടം ചൂടോടുകൂടി വലിച്ചു കുടിക്കണതാണ്. ഇത് ചൂടാറി ഇത്തിരി വെച്ചപ്പോൾ തന്നെ ചൂടോടുകൂടിയുള്ള ഗ്ലാസ് നിങ്ങൾ കാണണ്ട, ഞാൻ കട്ട് കുടിച്ചു. പിന്നെ എൻ്റെ മക്കളിൽ ഒരു മക്കളെ എന്നോട് ചോദിച്ചിരിക്കാണ്, മൂക്കിലെന്താ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന്.
അപ്പം അറിവില്ലാത്ത മക്കൾക്ക് അറിവ് പകർന്നു കൊടുക്കണ്ടേ? ക്ലിപ്പ് എന്ന് പറയണത് എന്താണ്? നമ്മൾ അഴക്കയിൽ തുണി തോരിയിടുമ്പോൾ തുണി പറന്നു പോകാണ്ടിരിക്കാൻ വെക്കണതാണ് ക്ലിപ്പ്. മനസ്സിലായോ മക്കൾക്ക്? ഇത് ക്ലിപ്പല്ല. നിങ്ങൾ തുണികൾ തുന്നിയിട്ടുണ്ടോ? സാധ്യതയില്ല. എന്നാൽ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്ക് ഒരു ദിവസമുള്ള ഷർട്ടുള്ളത്. അപ്പം അതൊക്കെ നമ്മൾ കീറി കഴിയുമ്പോൾ തുന്നും. അങ്ങനത്തെ തുന്നണ സൂചി ഉണ്ടല്ലോ, അതിനേക്കാൾ കുറച്ച് വേണമുള്ള ഒരു സൂചി ഇതിലിട്ടിട്ട് ഇതിലെ കൂടെ അങ്ങോട്ട് കയറ്റും. ആ കയറ്റി കഴിഞ്ഞ ശേഷം ഈ തലപ്പിക്കൂടെ ഇങ്ങോട്ട് ഒരു മൂക്കുത്തി കയറ്റും. എന്നിട്ട് അതിൽക്കൂടെ ഉസ്കൂറിട്ട് മുറുക്കും. അങ്ങനത്തെ ഒരു മൂക്കുത്തിയാണ് ഇത്. മൂക്കിലിടുന്ന അലങ്കാരത്തിനൊക്കെ മൂക്കുത്തി എന്നാണ് പറയുക. മനസ്സിലാവുന്നുണ്ടോ? അല്ലാണ്ട് ഇത് ക്ലിപ്പല്ല, ഇത് മൂക്കുത്തിയാണ് കേട്ടാ മക്കളെ. അപ്പൊ എന്താ ക്ലിപ്പ് ഇട്ടിട്ട് ചോദിച്ചു ഷോട്ടിൽ. ക്ലിപ്പല്ല അത്, ക്ലിപ്പ് നമ്മൾ ഇതല്ല ക്ലിപ്പ്, ഇത് മൂക്കുത്തിയാണ്. മൂക്കിൽ ചെയ്യുന്ന അലങ്കാരങ്ങൾക്കൊക്കെ മൂക്കുത്തി എന്ന് പറയും. കാതിലിടുന്നതിനെല്ലാം നമ്മൾ എന്ത് പറയും? കമ്മല് എന്ന് പറയും. മനസ്സിലായോ മക്കൾക്ക്? ഇത് പഠിച്ചു വെക്കുക, വെറുതെ വിഡിത്തങ്ങൾ ചോദിക്കരുത്. ഏ ഇത് കമ്മലാണ്. മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഇടുന്നത് എന്താണ്? മൂക്കുത്തിയാണ് കേട്ടാ. അതൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അമ്മ പകർന്നു തരണ്ടേ, അതുകൊണ്ടാണ് കേട്ടാ. പിന്നെ മാത്രമല്ല, ഇത് ഇങ്ങനെ പശുക്കിടാങ്ങൾക്ക്, അതായത് പശുക്കിടങ്ങളാക്ക് മൂക്കിലിങ്ങനെ അങ്ങോട്ട് കുത്തി ഇങ്ങനെ ഇടും. എന്തിനാണ്? മൂക്കുകാരെന്ന് പറയും. അപ്പം നിങ്ങൾ പറയും പശുക്കിടങ്ങൾ മാത്രമല്ല, പോത്ത്, എരുമ, മാട്, ശരിയാണ്. ഇവർക്കൊക്കെ ഇതുപോലെ ഒരു കടിഞ്ഞാണം ഇടും, നമ്മൾ പിടിച്ച പിടിച്ചു കൊടുത്ത് നിൽക്കാൻ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചാടി പോകാതിരിക്കാൻ എൻ്റെ വീട്ടുകാർ എനിക്ക് മൂക്ക് കയറിയിട്ടിരിക്കുന്നതാണ്. അപ്പം മനസ്സിലായി മക്കൾക്ക്? അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എങ്കിലൊന്ന് ലൈക്ക് ചെയ്തോളൂ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഇത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്താറോ പോരാ, നിങ്ങൾക്ക് പല അഭിപ്രായവുമില്ലേ, നിങ്ങളൊന്ന് അഭിപ്രായം രേഖപ്പെടുത്തിക്കോളൂ. പിന്നെ ആദ്യമായിട്ട് ഇതിലേക്ക് എത്തിച്ചു നോക്കാൻ വന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ സുന്ദരമായ മുഖവും ശൈലിയായ എൻ്റെ വാക്കുകളും കേൾക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.